തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയേഴ് ദശാംശം ഒൻപത് രണ്ടായിരുന്നു പോളിംഗ്. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് ശതമാനമായിരുന്നതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കുതിച്ചുയർന്നത്. രണ്ടായിരത്തി പതിനാലിൽ എൽ ഡി എഫിനൊപ്പം നിലകൊണ്ട തൃശൂർ രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫിനെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. തൃശൂരിൽ ഇക്കുറി എന്ത് സംഭവിക്കും? ജൂൺ നാല് വരെ കാത്തിരിക്കേ വഴിയുള്ളൂ. വോട്ട് പെട്ടിയിൽ വീണു കഴിഞ്ഞു. ഇനി ഒരു മാസത്തിലേറെ നീണ്ട കാത്തിരിപ്പാണ്. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ തൃശൂർ ലോക്സഭാ മണ്ഡലം ആർക്കൊപ്പം നിൽക്കുമെന്ന് പോളിംഗ് കഴിയുമ്പോഴും പ്രവചനാതീതമായി തുടരുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ വീറും വാശിയും ഉയർന്ന തൃശൂർ മണ്ഡലത്തിൽ പ്രചരണത്തിന്റെ ആവേശം കൊട്ടിക്കയറിയതുപോലെയായിരുന്നു ആദ്യ മണിക്കൂറുകളിലെ പോളിംഗ്. രാവിലെ തന്നെ ബൂത്തുകൾ നിറഞ്ഞു കവിഞ്ഞു. കടുത്ത ചൂടും തെരഞ്ഞെടുപ്പിന്റെ ആവേശവുമെല്ലാം ആയപ്പോൾ വയോജനങ്ങളും സ്ത്രീകളുമടക്കം നേരത്തെ എത്തി. തൃശൂരിൽ ആദ്യ ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ അഞ്ച് ദശാംശം അഞ്ച് ഒന്ന് ശതമാനവും ഉച്ചയ്ക്ക് രണ്ട് മണിയായപ്പോൾ നാൽപ്പത്തേഴ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനവും മൂന്ന് മണിക്ക് അമ്പത് ദശാംശം ഒന്ന് രണ്ട് ശതമാനവുമായിരുന്നു. നാല് പതിനെട്ടിന് അത് അറുപത് ശതമാനമായി ഉയർന്നു. അഞ്ച് മണിയായപ്പോൾ അറുപത്തഞ്ച് ദശാംശം നാല് ഒൻപത് ശതമാനവും അഞ്ച് നാൽപ്പതിന് അറുപത്താറ് ദശാംശം പൂജ്യം ആറ് ശതമാനവുമായി. രാവിലെ ആറരയോടെ മണലൂർ നിയമസഭാ മണ്ഡലത്തിലെ കേച്ചേരി ജി എൽ പി സ്കൂളിൽ കണ്ടത് വൻ തിരക്കായിരുന്നു. രാവിലെ ആറോടെ തന്നെ ജനങ്ങൾ ബൂത്തിലേക്ക് വരാൻ തുടങ്ങിയിരുന്നു. ഒരു മണിക്കൂറിലേറെ വരി നിന്നാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് മടങ്ങിയത്. എന്നാൽ വൈകിട്ട് ആ കുതിപ്പുണ്ടായില്ല. രാവിലെ കൃത്യം ഏഴിന് തന്നെ പോളിംഗ് ആരംഭിച്ചു. വൈകിട്ട് ആറ് വരെ വരിയിൽ നിന്ന് എല്ലാവരെയും വോട്ട് ചെയ്യാൻ അനുവദിച്ചു. മുൻ തെരഞ്ഞെടുപ്പുകളിലേതുപോലെ വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കാതിരുന്നത് ആശ്വാസമായി. പൂങ്കുന്നത്തെ L D F B J P തർക്കമുണ്ടായത് മാത്രമാണ് നേരിയ സംഘർഷ സാധ്യതയിലേക്ക് എത്തിയത്. തൃശൂരിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ട സ്ഥിതിയാണിപ്പോഴും.